നമസ്കാരം, ഏറനാടൻ നാട്ടുവാർത്തയുടെ EnTV-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ ഈ കണ്ട ബോർഡ്, ഇത് ഇതിന്റെ പ്രവൃത്തി ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഒരു വർഷം പൂർത്തി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ ജനുവരി മാസം കഴി- അവസാനത്തിലെത്തി. മൂന്ന് മാസം കൂടി കഴിഞ്ഞാൽ ഇതിന്റെ ഒരു വർഷം പൂർത്തിയാവുകയാണ്. കാവനൂർ ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ടേക്ക് എ ബ്രേക്ക് എളയൂർ പാറമലിൽ ഉദ്ഘാടനം ചെയ്തൊരു ബോർഡാണിത്. അപ്പൊ ഇതിന്റെ പ്രവൃത്തി ഉദ്ഘാടനം കഴിഞ്ഞിരുന്നു. വലിയ കൊട്ടിഘോഷിച്ച് വലിയ ഫ്ലക്സ് ഉണ്ട്. ഫ്ലക്സ് ഒക്കെ വെച്ചിട്ട് പ്രവൃത്തി ഉദ്ഘാടനം കഴിഞ്ഞ ഈ ടേക്ക് എ ബ്രേക്ക് വയോജന പാർക്ക്, ആ പാർക്കിന്റെ പ്രവൃത്തികൾ എത്രത്തോളം ആയി എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇതാണ് ഈ പറഞ്ഞ വയോജന പാർക്ക്. ഇത് കഴിഞ്ഞ മെയ് അഞ്ചാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വയോജന പാർക്കാണിത്. ഒരു വർഷം ഏകദേശം ആയിക്കൊണ്ടിരിക്കുക. മൂന്ന് മാസം മാസം കൂടി കഴിഞ്ഞാൽ ഒരു വർഷം പൂർത്തിയാവുന്ന വയോജന പാർക്കിന്റെ അവസ്ഥയാണ്. ആ തുടക്കത്തിലുണ്ടായിരുന്ന ആ ഒരു സ്പീഡോ ആ തുടക്കത്തിലുണ്ടായിരുന്ന ആവേശമൊന്നും കാണുന്നില്ല. ഇതിങ്ങനെ പൂട്ടിക്കിടക്കുകയാണ്. പാതി പണി കൂടി കഴിഞ്ഞിട്ടില്ല. ഇതിന്റെ മിനുക്ക് പണികളൊക്കെ ബാക്കിയുണ്ട്. ഇതിന്റെ ഇതാ അതിന്റെ ഒരു ഒരു ഏകദേശം ബിൽഡിംഗ് ഉയർന്നിട്ടുണ്ട്, പക്ഷെ അതിനപ്പുറം മറ്റൊന്നും നടന്നിട്ടില്ല. അപ്പൊ ഇതാണ് പഞ്ചായത്തിന്റെ വികസനത്തിന്റെ ഒരു വേഗതയാണ് ഇതിലൂടെ കാണുന്നത്. ഒച്ചിഴയുന്ന വേഗത്തിലാണ് വികസനം നടക്കുന്നത് കാവനൂർ പഞ്ചായത്തിൽ. അതിന്റെ ഒരു ചിത്രമാണ് ഏറനാടൻ നാട്ടുവാർത്ത ജനങ്ങളെ കാണിക്കുന്നത്. അഞ്ചാറ് മാസം മുമ്പ് ഈ പണി ആക്കി വെച്ചതിനപ്പുറം ഒന്നും വന്നിട്ടില്ല. അപ്പൊ കാവനൂർ പഞ്ചായത്തിന്റെ ഒച്ചിഴയുന്ന വേഗത്തിലുള്ള വികസനത്തിന്റെ ഒരു ചിത്രമാണ് നമ്മൾ കണ്ടത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണും. അതുവരെ നന്ദി, നമസ്കാരം.